മലപ്പുറത്ത് പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 58-കാരന് ദാരുണാന്ത്യം. കൊണ്ടോട്ടി നീരാട് സ്വദേശി മുഹമ്മദ് ഷായാണ് മരിച്ചത്. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നുണ്ട്. ശാന്തകുമാർ, നമ്മളൊരു കുഞ്ഞിന്റെ മരണം നമ്മളിപ്പോൾ കണ്ടതേയുള്ളൂ, ഷോക്കേറ്റുള്ള മരണം. അതിന് പിന്നാലെയാണ് സംസ്ഥാനത്തിപ്പോൾ 58-കാരനും കൂടി ഇങ്ങനെയൊരു മരണമുണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
ഉച്ചയ്ക്ക് 12-ഓട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതായത് വീടിന്റെ വളപ്പിനകത്ത് വൈദ്യുതി ലൈൻ പൊട്ടി വീണ് കിടക്കുകയായിരുന്നു. ഇത് നേരത്തെ തന്നെ KSEB അധികൃതരെ അറിയിച്ചു, രാവിലെ അറിയിച്ചു, 2 തവണ അറിയിച്ചു. പക്ഷേ അത് മാറ്റുന്നതിന് അവർ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ അവർ വന്ന് പരിശോധിക്കാൻ തയ്യാറായില്ല എന്നതാണ് വീട്ടുകാരുടെ പ്രധാനപ്പെട്ട ആക്ഷേപവും. അതിനിടയിലാണ് ഈ വീട്ടുടമസ്ഥൻ കൂടിയായ മുഹമ്മദ് ഷാ അവരുടെ വളപ്പിലേക്ക് പോകുന്നത്. അതിനിടയിലാണ് ഇത് കാലിൽ തട്ടി ഷോക്കേൽക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് കൊണ്ടോട്ടി ഈ മേഴ്സി ഹോസ്പിറ്റലാണ്. ഇവിടെയാണ് ഇപ്പോൾ മൃതദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. KSEB police, Kondotty police ഒരു അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ സംഗീത പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഒരു ഷോക്കേറ്റ് മരണം, അത് KSEBയുടെ അനാസ്ഥ കൂടി അതിനകത്തുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ കുടുംബവും ആരോപിക്കുന്നത്. ഈ വൈദ്യുതി ഇല്ല എന്ന് KSEBയെ അറിയിച്ചിരുന്നു. ഇങ്ങനെ വൈദ്യുതി കമ്പി പൊട്ടി വീണിട്ടുണ്ട് എന്ന് KSEB അറിയിച്ചിരുന്നു. പക്ഷേ ഇതിനൊന്നും ഒരു നടപടിയും KSEBയുടെ ഭാഗത്തുണ്ടായില്ല. അതാണ് ഇപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വീണ്ടും ഒരു ഷോക്കേറ്റ് മരണം കൂടി കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. സംഗീത.
ശരി ശാന്തകുമാർ, KSEB പ്രതിക്കൂട്ടിലാകുന്ന രണ്ടാമത്തെ സംഭവം കൂടി ഇന്നുണ്ടായിരിക്കുന്നു. ശാന്തകുമാർ വെള്ളാലത്താണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.